ഇനി വരാൻ പോകുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പാണ്. ആർക്കൊപ്പമായിരിക്കും ജനങ്ങൾ? കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രത്യേകം കോട്ടകളുള്ള മണ്ഡലങ്ങളിലൂടെ ഒരു യാത്ര. ജനവിധി 2019. നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം ഞങ്ങളും. കോട്ടകൾക്ക് പേരുകേട്ട kasargodന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി 30 വർഷങ്ങൾ ഇടതിനൊപ്പം നിൽക്കുന്ന ചരിത്രമാണുള്ളത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ തുടങ്ങുന്നു kasargodന്റെ ഇടത് ചായ്വ്. ഇതുവരെ നടന്ന 15 തിരഞ്ഞെടുപ്പുകളിൽ 12 തവണയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് ഇവിടെ വിജയിച്ചത്. 1971, 1977, 1984 വർഷങ്ങളിൽ മാത്രമാണ് മണ്ഡലം ഇടതിനെ കൈവിട്ടത്. 1971 kasargod മണ്ഡലത്തിൽ EK നായനാർക്കെതിരെ അട്ടിമറി ജയം നേടിയത് അന്ന് 26-കാരനായിരുന്ന കടന്നപ്പള്ളി രാമചന്ദ്രനായിരുന്നു. യുവതരംഗം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിൽ KSU സംസ്ഥാന പ്രസിഡന്റായിരുന്ന കടന്നപ്പള്ളി രാമചന്ദ്രൻ 28,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലേക്കാണ് ലോക്സഭയിലേക്ക് പോയത്. അടുത്ത തെരഞ്ഞെടുപ്പിലും കടന്നപ്പള്ളി ഈ വിജയം ആവർത്തിക്കുകയുണ്ടായി. kasargod ജില്ലയിലെ മഞ്ചേശ്വരം, kasargod, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ നിയോജക മണ്ഡലങ്ങളും കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ, കല്യാശ്ശേരി മണ്ഡലങ്ങളും ചേർന്നതാണ് kasargod പാർലമെന്റ് മണ്ഡലം. മണ്ഡലത്തിലെ 7 അസംബ്ലി മണ്ഡലങ്ങളിൽ 5 എണ്ണത്തിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് LDF ആണ്. 1980 ഇടതുമുന്നണി രൂപം കൊണ്ടതിന് ശേഷം 1984 ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് കോൺഗ്രസ് അനുകൂല തരംഗമുണ്ടായപ്പോൾ ഒരു തവണ മാത്രമാണ് ഇടതുപക്ഷത്തിന് ഇവിടെ സീറ്റ് നഷ്ടമായത്. UDFിലെ I രാമനെ CPIM നേതാവ് E ബാലാനന്ദനായാണ് തോൽപ്പിച്ചത്. ഇപ്പോഴത്തെ MP P Karunakaran 2014 തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് 6,921 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. മുൻ വർഷത്തേതിൽ നിന്നും ഭൂരിപക്ഷം വലിയ തോതിൽ കുറഞ്ഞു. പി കരുണാകരന് മൂന്നാം ഊഴം നൽകി എന്നത് മണ്ഡലത്തിലെ പാർട്ടി കേന്ദ്രങ്ങൾക്കുള്ളിൽ പോലും ഒരു മടുപ്പുണ്ടാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ, അതായത് നിലവിലെ സ്ഥാനാർത്ഥി സതീഷ് ചന്ദ്രൻ മണ്ഡലത്തിൽ എല്ലായിടത്തും ഒരുപോലെ സ്വീകാര്യനാണെന്നാണ് പാർട്ടി ഉയർത്തി കാണിക്കുന്നത്.
എന്നാൽ കേരളക്കരയാകെ വിഷമത്തിലാക്കിയ പെരിയ ഇരട്ട കൊലപാതകം സംബന്ധിച്ച് CPM-നെതിരായ ആരോപണങ്ങൾ ഇടതുപക്ഷത്തിന് ഈ തിരഞ്ഞെടുപ്പിൽ kasargod അസംബ്ലി മണ്ഡലത്തിൽ തിരിച്ചടിയായേക്കാം. നിലവിൽ കാസർഗോട്ടെ 7 മണ്ഡലത്തിൽ ഒന്നിൽ പോലും കോൺഗ്രസിന് MLA ഇല്ല. അതേസമയം kasargod, മഞ്ചേശ്വരം മണ്ഡലങ്ങളിലെ മുസ്ലിം ലീഗിന്റെ കരുത്തിൽ കോൺഗ്രസ് ഇത്തവണ കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നുമുണ്ട്. ഇനി കാസർഗോഡിന്റെ വികസനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 97% MP fund kasargod മണ്ഡലത്തിൽ ചിലവഴിച്ചിട്ടുണ്ട്. റെയിൽവേ വികസനത്തിന് ആദ്യമായി MP fund ഉപയോഗിച്ച മണ്ഡലമെന്ന പ്രത്യേകതയുമുണ്ട്. പ്രധാനമന്ത്രി ഗ്രാമീൺ ആവാസ് യോജന പദ്ധതിയിൽ 125 കോടിയുടെ റോഡ് നിർമ്മാണം, കൊല്ലം കോട്ടപ്പുറ ജലപാത kasargod വരെ നീട്ടുന്നതിന് തീരുമാനമുണ്ടായി എന്നിവയെല്ലാം നിലവിലെ വികസനങ്ങളിൽപ്പെടുന്നവയാണ്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.